കുറേ ദിവസങ്ങളായിട്ടേ നമ്മുടെ റീൽസിലൊക്കെ ഇങ്ങനെ മാങ്ങാപ്പുട്ട് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടല്ലേ. അപ്പം നമ്മുടെ ദിലീപേട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുട്ട് മാങ്ങാപ്പുട്ടാന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടു. അപ്പൊ എനിക്കൊരു മോഹം, ഒരു മാങ്ങാപ്പുട്ട് ഉണ്ടാക്കി നോക്കണമെന്ന്. അങ്ങനെ മാങ്ങാപ്പുട്ട് മാത്രമാക്കണ്ട, മാങ്ങാ ജ്യൂസും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഒരു മാങ്ങാപ്പുട്ടുണ്ടാക്കി. അടിപൊളിയാട്ടോ, സൂപ്പറാണ്. എന്തായാലും ഇത് നമ്മുടെ ഇപ്പൊ മാങ്ങയുടെ സീസൺ അല്ലേ, മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം, വായോ. രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ല മധുരമുള്ള മാംസ ഇതുള്ള മാങ്ങയാണേ. ചെറുതാക്കി കട്ട് ചെയ്യുക. ഇങ്ങനെ കുറച്ച് ചെറുതാക്കി വെക്കണം. ഇത് നമുക്ക് ജ്യൂസ് അടിക്കാനാണ്. നമ്മുടെ പുട്ടിന് കുഴയ്ക്കുന്നത് മാംഗോ ജ്യൂസിനകത്താണ്. തേങ്ങയുടെ കൂടി ചേർക്കാൻ വേണ്ടിയിട്ടാ. നല്ല മധുരമുള്ള മാങ്ങ. രണ്ട് മാങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ഒരു മാങ്ങ കുഞ്ഞാക്കി അരിഞ്ഞു, ഒരെണ്ണം ജ്യൂസ് അടിക്കാനാണ്. എന്നിട്ട് അതിനകത്ത് വേണം പുട്ടുപൊടി കുഴയ്ക്കാൻ. അപ്പൊ അതൊന്ന് ഇതെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്യാവേ. ആദ്യമേ ഇത് ജ്യൂസ് അടിച്ചുകൊണ്ട് വരാം. മാങ്ങയൊക്കെ ചെറുതാക്കി അരിഞ്ഞു വെച്ചു, കുറച്ച് ജ്യൂസ് അടിച്ചു. ഇനി ഇതാ നമ്മൾ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തേക്കുന്നേ. അതൊരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. അതിലേക്ക് കുറച്ചുപ്പ്. നമ്മൾ ഈ മാങ്ങയുടെ ജ്യൂസില്ലേ, അതിനകത്ത് നമ്മുടെ പുട്ടുപൊടി അങ്ങ് കുഴയ്ക്കാം. തട്ടിപ്പൊത്തി അവിടെ വെക്കാവേ. അജ്മി പുട്ടുപൊടിയാണ്, അതുകൊണ്ട് തന്നെ ഇതൊന്ന് കുതിർന്ന് കഴിഞ്ഞിട്ട് പൊടിച്ച് പൊടിച്ചങ്ങ് എടുക്കാം. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇതവിടെ ഇരിക്കട്ടെ. തേങ്ങ ചിരണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കാൻ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ വെള്ളമൊക്കെ തിളച്ച് ദാ ഉച്ചയൊക്കെ റെഡിയാണ് കേട്ടോ. അതിനകത്ത് ആവി വെള്ളം അങ്ങ് കളഞ്ഞിട്ട് പുട്ടുപൊടി ഒന്നേ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാം കേട്ടോ. വെള്ളം കൂടിപ്പോയി എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇതിങ്ങനെയാണ് ഈ അജ്മി പുട്ടുപൊടിയുടെ ഒരു പ്രത്യേകത. അത് നന്നായിട്ട് കുതിരണം. അത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം. പൊട്ടിച്ച് ഞാനിങ്ങനെ തട്ടിപ്പൊത്തി വെക്കുവേ, എന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കും. അപ്പൊ എന്നാന്ന് വെച്ചാൽ മാവ് നല്ല പോലെ കുതിർന്ന് കണ്ടോ, അടിപൊളി പൊടിയായത് കണ്ടോ. അങ്ങനെ പുട്ടുപൊടിയൊക്കെ സെറ്റായത് കണ്ടോ. ഒരു അഞ്ച് മിനിറ്റ് തട്ടിപ്പൊത്തി വെക്കണം കേട്ടോ, എന്നാലേ പുട്ടുപൊടി നല്ല സോഫ്റ്റ് ആവത്തുള്ളൂ. ആദ്യമേ ഇച്ചിരി തേങ്ങ ഇടാം. വേറെ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി മാമ്പഴം ഇട്ട് കൊടുത്തു. ബാക്കി ഇനി നമ്മുടെ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇടയിൽ ഇച്ചിരി മാമ്പഴവും കൂടെ ഇടാം. മാമ്പഴപ്പുട്ടല്ലേ, അപ്പൊ മാമ്പഴം ഇരുന്നോട്ടെ, നീ കറിയൊന്നും കൂട്ടി തിന്നുന്നതല്ലല്ലോ.
കണ്ടോ, അടച്ചു. നമുക്ക് കുക്കറിലേക്ക് വെക്കാം. വെള്ളം നല്ല പോലെ ചൂടായി കിടന്നാലേ പെട്ടെന്ന് പുട്ട് റെഡിയാവും കേട്ടോ. നല്ലപോലെ തിളച്ച് കിടന്നാല് മിനിറ്റുകൾ കൊണ്ട് നമുക്ക് എത്ര പുട്ട് വേണേലും ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മാമ്പഴപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് തട്ടാം. മാവിൻ ചുവട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് മാങ്ങാപ്പുട്ട് കഴിക്കാം. തേങ്ങയും മാങ്ങയും കേട്ടോ, നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ദിലീപേട്ടൻ പറഞ്ഞതിൽ മോശമൊന്നുമില്ല, സൂപ്പറാ. എന്തായാലും ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുക. കുറച്ച് മാംഗോ ജ്യൂസും കൂടെ ഉണ്ടാക്കിക്കോ. തിന്നുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നു. ഒരു കറിയും വേണ്ട കേട്ടോ. ഇടയ്ക്ക് ആ മാങ്ങാപ്പഴം വെച്ചേക്കുന്നോണ്ടേ അതും കൂടെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കിട്ടുക. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കോ, എന്നിട്ട് അഭിപ്രായം പറ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.